ഓ നിന്റെ ആൾക്കാരാണ് അതിനെ വിളിക്കണം. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ വ- വ- വന്ന് വന്ന് എന്റെ അനിയൻ എന്താടാ പറ നീ.
അയ്യോ സുഹൃത്തിനെ അല്ല, സുഹൃത്തിനല്ല.
അല്ല എന്റെ അനിയനാ, നിനക്ക് പറഞ്ഞോ, നീ പറഞ്ഞോ.
ഓ നിന്റെ അനിയനെ ഇവൻ നേരത്തെ വണ്ടി ഇടിച്ച് കൊന്നായിരുന്നു കൂട്ടുകാരനെ.
ആരെ?
എന്റെ അനിയനല്ല അണ്ണമ്മാ.
ഏ കൂട്ടുകാരനെ വണ്ടി ഇടിച്ചാ?
ഇങ്ങനെ ആർക്കെങ്കിലും ഒരു അനിയനുണ്ടാവോ? എന്താന്ന് വെച്ചാ കൊ- കൊ- കൊച്ചുണ്ണി ഞാൻ-
സേതു സേതു
ഹലോ സേതു, താടിയൊക്കെ വെച്ചല്ലോ, എന്താ മലയ്ക്ക് വന്നോ?
സേതു
അല്ലേ? ഇതാരാണ് പിന്നെ?
ഞാൻ Daniel.
Daniel
Daniel, okay okay. മറ്റേ മറ്റേ ഡാനിയൽ അല്ലേ?
ഏത് ഡാനിയൽ?
ഫാമിലിയിലുണ്ടോ ബ്രോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വാ പോയി പോയി, ആള് മരിച്ചു മരിച്ചു.
എടാ, അവൻ ചത്തടാ.
നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അത് മ- മരണപ്പെടാനുള്ളവൻ ഇപ്പൊ ഇപ്പൊ അത് എനിക്ക് കിട്ടേണ്ടി അവൻ അവനെ ഞാൻ വിളിച്ചു വരുത്തി അവിടെ നിർത്തി മേടിപ്പിച്ചു.
എടാ, കയ്യിൽ ഗണ്ണുണ്ടെ കുഴപ്പമുണ്ടോ?
ഒരു പ്രശ്നമില്ല, സ്വന്തം പേടിയാണ് കേറി വന്ന്.
ഓക്കെ.
എന്നാലും ഒന്ന് ആലോചിച്ചാ, അവൻ മര്യാദക്ക് പോയവനെ വിളിച്ചു വരുത്തി മരണം കൊടുത്തു നമ്മളല്ലേ.
സത്യം.
തോ കിടക്കുന്ന ആര് മൈൻഡ് ചെയ്യാ? ഇപ്പൊ മനുഷ്യരെ എത്ര മൈൻഡ് ചെയ്യോ? ഇവ ഇവനെ നമുക്ക് ഇവനെ ഒരു പ്രതിമയാക്കി ടോക്കിയോ മാജിക് കൊണ്ട് കൊടുത്താലോ, അവരത് വെച്ച് പൂജിക്കും പുരാവസ്ഥ എന്ന് പറഞ്ഞു.
നിനക്ക് ഇതുവരെ വിട്ടില്ലടാ നീ അത്.
ഇവന് വെള്ള താടി വെച്ച് കൊടുത്താ മതി. ദോ, ദോ, നിൽക്കുന്നു. കറ കള്ളപ്പ- സാറേ ആ, അത് പിന്നെ കയ്യിലിപ്പല്ലേ. ആ, സ- സാറേ ഹലോ.
എന്തായാലും ഒന്ന് ആ ആരാത്?
ആ സാറേ ഞാനാ.
ആ ഛെ, പേര് മറന്നുപോയല്ലോ. കണ്ണ- കണ്ണാപ്പി.
സാർ സ- ആ സാറിന്റെ പേരെന്തായിരുന്നു? ആ പ- പ- ആ ഭ- ഭരത്ചന്ദ്ര സാറല്ലേ?
അല്ല അല്ല.
അല്ലേ? ആ, അപ്പൊ ആ, ഭരത്ചന്ദ്ര സാറിനെ വിളിയാലോ?
എടാ, ഒരു മിനിറ്റ് കണ്ണാപ്പി. പാർത്ഥിവ.
വാ, മാറിക്ക് മാറിക്ക് മാറിക്ക്. ഒരു മിനിറ്റ് എന്നവര് പറഞ്ഞിങ്ങോട്ട് വാ. ഇവിടെ ഇരിക്കാം, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
ഓ തെ- അവൻ ലിയോ ലിയോ പടം ഇറങ്ങിയപ്പോ ഓരോരുത്തന്മാര് പാർത്ഥിവൻ ഇനി വരും ഉടനെ. ഏ, രംഗൻ അത് പ- പ- പീടിയില് അവന്റെ ശരിക്കുള്ള ഒരു പാർത്ഥിവൻ എന്നായിരിക്കും.
ഇവിടെ ഇവിടെ ഷൗട്ടിൽ നടക്കുന്നെന്ന് തോന്നുന്നു.
ഡെക്കറേഷന്. കേക്കട്ടെണ്ണാ, എന്റെ തനി സ്വരൂപന്മാരൊക്കെ അറിയട്ടെ.
പോലീസുകാരെ റെസ്പെക്ട് ചെയ്ത് പഠിച്ചില്ലെങ്കിൽ അടിച്ചാൻ തിരിയും.
Respect respect sir sir sir.
ആ ഇവിടെ വാ.
അണ്ണാ ഇപ്പൊ
ആ, ഇവനെ
ഇപ്പൊ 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 നോർമൽ ആക്കിയണ്ണാ.
ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഇത് ഈ- ഇതൊരുമാതിരി വാണ്ടഡ് പുള്ളിയരൊക്കെ ഇരിക്കുന്നതാ, നമുക്ക് ഇരിക്കല്ലേ.
എടാ നീ ആരാന്നാ നിന്റെ വിചാരം കണ്ണാപ്പി? കണ്ണാപ്പി എടാ, നിനക്കൊരു വിചാരമുണ്ട് നീ മറ്റേ സിറ്റിയിലെ വലിയ ഡോണാണ്, നീ എന്തോ വലിയ സംഭവമാണെന്ന്.
അത് പിന്നെ എല്ലാവർക്കും ഒരു വിചാരമില്ലേ.
എന്ത് മനുഷ്യൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കാം, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ.
അല്ല അല്ല അല്ല, ഞാൻ പെട്ടെന്ന് പപ്പടമായി പോയ ഒരു നിമിഷം.
ആ sir, I D I D card എടുക്കാൻ വേണ്ടിട്ട് വന്നായിരുന്നു.
hello
ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് ഇതുവരെ I D card കിട്ടിയിട്ടില്ല?
ഇല്ല ഇല്ല സാർ, ഇതുവരെ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ഡാറ്റാബേസ് ഒന്ന് ചെക്ക് ചെയ്യണേ.
ഇല്ല ഇല്ല, എനിക്കുണ്ട് എനിക്കുണ്ട് സാർ,
പേരെന്താണ്?
എ- എ- എന്റെ പേര് പരുന്ത് വാസു.
ആ, ഇതെനിക്കറിയാം.
അണ്ണാ, ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോട്.
ഓക്കെ, ഞാനൊന്ന് വെരിഫൈ ചെയ്തോട്ടെ.
ഓ ഓ
ഓ, വെരിഫൈ വെരിഫൈ. അല്ല, എന്നെ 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 വെരിഫൈ എന്റെ അച്ഛനുണ്ട്.
ഗൈസ്, നെക്സ്റ്റ് ആരുടെ കൂടെ വേണ്ടത്?
എന്റെ അച്ഛൻ verify ചെയ്തതാ.
ആ verification അല്ല കണ്ണാപ്പി.
Okay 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 verify.
അത് ഒരു കോമൺ ആർ പി ആയിട്ട് അടുത്തുണ്ടാവുള്ളൂ കേട്ടാ.
ഓക്കെ, അപ്പം കണ്ണാപ്പിയുടെ I D ഒന്ന് കാണിച്ചേ.
ആ, എന്റെ I D കാണിച്ചു തരാം. കണ്ടോ?
ഇല്ല.
ഒന്നുകൂടെ നോക്കിയേ.
I D card ഉണ്ടോ കണ്ണാപ്പി?
ഉണ്ട്.
ആ, എന്നാ കാണിച്ചേ. ഓ, Nineteen ninety six.
കണ്ടാ?
ഓ, ഇല്ലാത്തത് ആ, വാസുവിനാണല്ലേ?
സാറേ,
ആ, അതെ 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 സാർ.
One second. ഇപ്പൊ പഴയതുപോലല്ല, നിങ്ങൾക്ക് ആ, ഇത് നിങ്ങളുടെ പേഴ്സിൽ തന്നെ കൊണ്ടു നടക്കാം.
ആ, ഓ ഓ ഓ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് മിസ്സാവാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഓ സാർ, ആ മനസ്സിലായി. മറ്റേ ഓ- ഓർമ്മ പോകുമ്പോ പോവല്ലേ സാർ?
നിങ്ങളെല്ലാം അടുത്ത് വെക്കുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ അല്ല, അങ്ങനെ പോകത്തില്ല.
ഓ.
ആക്ച്വലി നിങ്ങൾ ഇത് ഷിഫ്റ്റ് ചെയ്ത് വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഇരിക്കും അത്.
ഓഹോ. ആ, അത് മനസ്സിലായില്ല.
ആ, ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ വന്നിട്ടില്ലേ?
ആ.
നോക്കിയേ, പേഴ്സിലുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഇതാണ് സാധനം. ഓക്കെ.
ഓക്കെ, അത്
അത് ഒന്നെടുത്ത് യൂസ് ചെയ്തേ.
ഞാൻ യൂസ് കൊടുത്തു, പക്ഷെ ഒന്നും വന്നില്ല സാർ.
ചെയ്യണ.
ആ, ഒന്ന് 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 മാറി.
ആ, ഓക്കെ ഓക്കെ.
കാണുന്നുണ്ടോ?
ഓക്കെ, കാണാം. ആ, കാണാം.
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ആരോട് കാണിച്ചാലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള അവർക്കും കൂടെ കാണാൻ പറ്റും. കാരണം നിങ്ങൾ കയ്യിലെടുത്ത് വെക്കുകയാണ്.
Okay okay.
Okay, അപ്പോൾ അവർക്കും കൂടെ ഇത് കാണാനുള്ള ആക്സസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കൈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകിൽ പി ഡി എ വന്ന് അറിയിക്കുക.
ഉം.
കാരണം ആ, ഒന്ന് ആ സാധനം എനിക്ക് ത- തിരിച്ച് എ- എന്റെ തന്നെ.
ഓ ഓ.
I D five one one.
ആ, ഇനി പി ഡി പെട്ടെന്ന് അറിയിക്കണ, നഷ്ടപ്പെട്ടെന്ന്.
Five one one. ഓ sir, തന്നു.
ഓക്കെ, കണ്ണാപ്പി ഒന്ന് മാറിയെന്നേ.
മാറുന്നു.
വൺ സെക്കൻഡ്, എന്റെ ഒരു I D card എന്റെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട്.
ആ. ഓ ഓ മനസ്സിലായി.
ഇതിപ്പം okay, ഇതാരാ I D കാർഡാണ് ഇപ്പൊ കാണുന്നത്?
ഫസ്റ്റിന് okay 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 ഇത് എന്റെ എന്റെ എന്റെയാണ് കാണുന്നത്. പരിനെയും പരുന്ത്.
Yes, അതാണ്, യെസ്, അതാണ് സംഭവം.
ഓ.
അതായത് ഇത് മിസ്യൂസ് ചെയ്യാം. മനസ്സിലായോ?
ഓ ഓ മനസ്സിലായി. ഇത് എന്റെ കാർഡ് കളഞ്ഞ് വേറെ ആളുടെ കിട്ടിയ ഐ- ഇപ്പൊ ഹെൽമെറ്റ് വെച്ചൊക്കെ ഐഡന്റിറ്റി ഇതാണെന്ന് ആ, കാണിക്കാൻ പറ്റുമല്ലേ?
യെസ്, പറയാം. ഹെൽമെറ്റ് വെക്കണമെന്ന് തന്നെ ഇല്ല. ഇപ്പൊ താങ്കളെ പോലെ മുടിയും വെട്ടി താങ്കളെ പോലെ ഡ്രസ്സും ചെയ്ത് നടന്നു കഴിഞ്ഞാലും.
ഓ മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ.
സാറിന്റെ I D തന്നെ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ ഇങ്ങനെ.
ഓക്കെ, വേണ്ട കണ്ണാപ്പി, നീ തന്നു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഇവിടെ മഷി ഇട്ടൊക്കെ കാണൂല.
ഒന്ന് തന്നേ.
ഓക്കെ, I D എത്രയാണ് വാസുവിന്റെ?
കൊ- കൊടുക്കല്ലേ സാറേ, കൊടുക്കല്ലേ കൊടുക്കല്ലേ. എന്റെ എന്റെ I D sir, എന്റെ I D എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്.
ഓക്കെ, അതുകൊണ്ട് I D cards transfer ചെയ്യരുത് ആരെങ്കിലും.
ഓ ഓ ഇല്ല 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 ഇല്ല.
ഓക്കെ, സപ്പോസ് നിങ്ങളുടെ I D cards Kannappi കണ്ണാപ്പിയുടെ ഉൾപ്പെടെയാണ് I D cards മിസ്സായി കഴിഞ്ഞാൽ കണ്ണാപ്പിയുടെ രൂപത്തിൽ ഒരാൾ കയറുന്ന ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ചോദിക്കുമ്പോൾ ഞാൻ കണ്ണാപ്പി ആണെന്ന് എന്റെ I D ഇതാണെന്ന് പറഞ്ഞ് ഷോ ചെയ്ത് കഴിഞ്ഞാൽ
ആ, മിസ്സായ ഷോ ചെയ്താൽ
കണ്ണാപ്പിയുടെ പേരിലായിരിക്കും കേസ് വരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ മതി, തീർന്നു അവിടെ പരിപാടി.
സാറേ, കേസും കോടതിയൊക്കെ നമ്മൾ കൊറേ കണ്ടിട്ടുള്ളേ.
Sir sir thank you thank you thank you Thank you thank you thank you.
പറഞ്ഞിട്ട് കാര്യമില്ല കണ്ണാപ്പി, അകത്ത് കിടക്കേണ്ടി വരും.
കേസും കോടതിയൊക്കെ എന്റെ കുടുംബത്തിന്റെ പേരെ തലവിട്ട്.
Kannapi വാ വാ
അണ്ണാ
ഓക്കെ
സാറേ പോയിട്ട് വരട്ടെ. ഭരത്ചന്ദ്രൻ സാറേ
വരണമെന്നില്ല,
പോയിട്ട് വരണ്ടേ? എന്നാ വരണ്ട.
സാറിന്റെ പേരെന്തായിരുന്നു സാറേ?
എന്റെ പേര് ഭരത്, ഭരത്ചന്ദ്രൻ.
ഓ ഓക്കെ സാർ.
ഭരത്ചന്ദ്രൻ സാർ മറ്റേ പണ്ടത്തെ പണ്ടത്തെ നമ്മുടെ.
ഓ ഓ സാറേ കാണാം കാണാം കാണാം.
ഓ പോയിട്ട് വരാം. നമുക്ക് ഞാൻ നമുക്കൊരു കംപ്ലൈന്റ് കൊടുത്തല്ലേ, കാട്ടി I D card കൊണ്ടിട്ടിട്ട് കണ്ടുപിടിക്കട്ടെ.
കണ്ണാപ്പി മോനെ ഹായ്.
ഇതാരും മറ്റേ കൊച്ചുണ്ണിയാണോടാ?
ആ കൊച്ചുണ്ണിയല്ല, കൊച്ചു കുഞ്ഞുണ്ണേ.
ആ എന്തിനാണേലും ചെവിക്കാനം തീർത്ത് അടിച്ചേരും കൊച്ചെറുക്ക. മര്യാദയ്ക്ക് സംസാരിച്ചേക്കണം. അത് അണ്ണൻ, വാസു അണ്ണൻ.
ഓ Vasu Annan, hi.
ആ നിന്റെ പ്രശ്നം എന്താണ്?
ഹായ് ബ്രോ.
Hi bro. ഏ പ്രശ്നോ?
നിനക്ക് ഇന്ന് മുതുക്കി തൊട്ടൊക്കെ പ്രശ്നമായിരുന്നല്ല. ഈ സിറ്റി സേഫ് സോൺ ആവട്ടെ, ഫസ്റ്റ് നിന്നെ ആയിരിക്കും ചെവിക്കാനം തീർത്ത് അടിച്ച് ഇവിടെ മുതുക്കി ഉറക്കി കിടത്താൻ പോകുന്നത്. ആ അണ്ണമ്മാ. ആ ആരൊക്കെ?
Hi hi bro, hi hi.
പിടിച്ചോണ്ട്
അണ്ണ അണ്ണ ഒന്ന് ഒന്ന് നിക്കണേ അണ്ണ.
എന്താടാ മോനെ
എവിടെ നിക്കാൻ?
ഓ പറ പറ, എന്റെ ആൾക്കാര് പറ.
ഓ നിന്റെ ആൾക്കാരാണ്, അതിനെന്നെ വിളിക്കണം. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ വന്നു വന്നു. എന്റെ അനിയൻ എന്താടാ പറ നീ.
അയ്യോ സുഹൃത്തിനല്ല, സുഹൃത്തിനല്ല.
അല്ല എന്റെ അനിയനാ, നിനക്ക് പറഞ്ഞോ, നീ പറഞ്ഞോ.
ഓ നിന്റെ അനിയനെ ഇവൻ നേരത്തെ വണ്ടി ഇടിച്ച് കൊന്നായിരുന്നു കൂട്ടുകാരനെ.
ആരെ?
എന്റെ അനിയനല്ല. അണ്ണമ്മാ
ഏ കൂട്ടുകാരനെ വണ്ടി ഇടിച്ചാ?
ഇങ്ങനെ ആർക്കെങ്കിലും ഒരു അനിയനുണ്ടാവോ?
അണ്ണാ കഫേ പോവൊന്നു.
കൊണ്ട് കഴിപ്പിക്കും.
അണ്ണാ അണ്ണാ അണ്ണാ, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ തൂക്കും.
ഈ ഇവന്മാരുടെ സ്ഥിരം പരിപാടി, ഈ വണ്ടി ഇവിടെ കൊണ്ടിടുമ്പോ എന്തിനു ഇമ്പോണ്ട്? അതാണോ അടിച്ചോണ്ട് പോയോ, കട്ടോണ്ട് പോയോ വണ്ടി? നമ്മൾ സൈക്കിളല്ലായിരുന്നോ വരുന്നത്? എങ്ങനെയായിരുന്നു
ലോറിയിലാ വന്നത്.
ലോറിയും പോയി. അത് മറ്റേ മറ്റവൻ തന്നെ,
ലോറി അണ്ണാ ഞാൻ ഓടിക്കാം.
അതാ മറ്റേ കള്ളന്റെ നമ്പർ ഉണ്ടെന്ന് വിളിച്ചണ്ണാ, അത് അവൻ തന്നെ.
ഏത് കള്ളന്റെ?
മറ്റേ നമ്മുടെ സ്ഥിരം കള്ളൻ.
അണ്ണാ പീടി അണ്ണാ. അയ്യോ
പീടി എന്ന് പീടിക്ക് എന്താ പ്രശ്നം?
സാറേ എന്നെ കപ്പി ചെയ്ത് കഴിഞ്ഞാ ഇവിടെ അണ്ണ ഇളകും കേട്ടാ. അണ്ണൻ വന്നേ.
നീ വന്ന ഏരിയ
അണ്ണാ നമ്മുടെ അണ്ണ നമ്മുടെ ലോറി എത്തിയില്ലല്ലോ.
ഏത് ലോറി?
അയ്യോ ലോറി.
അതെ സുഹൃത്തേ,
ഹലോ ബ്രോ, ഇത് ഇത് നിങ്ങളുള്ള ആളാണോ?
നമ്മള് വന്ന ലോറിയെ.
അല്ലല്ലല്ല,
അതെ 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 അനിയൻ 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 അനിയൻ.
അല്ല അല്ല
നിങ്ങളെല്ലാം ഒന്ന് മാറി ഞാൻ ആളെ കൊണ്ടുവരട്ടെ, ചെറിയൊരു ആവശ്യമുണ്ട്.
ചേട്ടാ ചേട്ടാ,
ആ കൊണ്ടുപോയിക്കോ.
അല്ല ഞാൻ എന്റെ ചേട്ടന്റെ കൂടെ നിൽക്കത്തുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്റെ ചേട്ടന്റെ കൂടെ ഞാൻ നിക്കാറുള്ളൂ. പ്ലീസ് എന്നെ നിർത്തി.
നിങ്ങളുടെ അനിയനാണോ?
എന്റെ സാറേ സാറ് പോലീസല്ലേ, ടേസർ വെച്ച് അടിച്ചിട്ട്.
സാറേ ആണ് സാറേ, ചേട്ടാ ഇങ്ങനെ ചതിക്കല്ലേ എന്നെ
ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി.
ഇതെന്തൊരു പോലീസ് കള്ളൻ എസ്കേപ്പ് ആണല്ലോ എല്ലാവരും.
ഹലോ അവസാനം നിങ്ങൾ നിങ്ങളുടെ അനിയനാന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ പിന്നെ എടുത്തോണ്ട് പോകാൻ വേണ്ടി.
സാറേ എന്നാ ഒന്ന് വെടിവെക്ക് സാറേ. ആ ആ കപ്പി
അണ്ണാ എന്തിനാ അണ്ണാ ഇങ്ങനെ ചതിക്കണ എന്നെ?
എടാ പാവത്തിനെ കൊണ്ടുപോയടാ.
ആ വാ അണ്ണാ അണ്ണാ
മിസ്റ്റർ വാസു,
ആ ആ പറയൂ പറയൂ സാർ.
കണ്ണാപ്പി കണ്ണാപ്പി അണ്ണ എന്നെ ഇങ്ങനെ ചതിക്കല്ലേ കണ്ണാപ്പി അണ്ണ.
ആ ഇതൊന്ന് നോക്കിക്കേ, നിങ്ങൾ അടുത്തേക്കുന്ന ഈ ഒരാളെ.
എടാ എടാ കൊച്ചെറുക്കാ, എടാ കൊച്ചു പോ ആ അത് സാറേ.
സാർ ഇത് ഇത് ഇയാളെ എനിക്ക് പരിചയമുണ്ട്. ലൂക്ക് ആന്റണി എന്നാണ് ഇങ്ങേരുടെ പേര്. ഞാൻ ഇയാളുടെ അടുത്ത് കുറേ വട്ടം പറഞ്ഞാണ് സാർ എൻ്റെ വീട്ട് മുടി വെട്ടരുതെന്ന്. പക്ഷേ ഇയാൾ എൻ്റെ വീട്ടേ മുടി വെട്ടുള്ളൂ.
അതാണ് ഇപ്പോ ഇപ്പോ ഞാൻ നിങ്ങൾ ഈ പുള്ളിക്കാരൻ ഒരു I D കൊടുത്തു കഴിഞ്ഞാൽ ആകപ്പാടെയുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ആ ഒരു നെയിം മാത്രമാണ്.
ഓ
തുണി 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 തുണി.
Okay, you both are look like same.
ആ തുണി തുണി നീ
അ- അ- അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യണം സാറ്? സാറ് പറ, എന്ത് ചെയ്യണം ഇപ്പം?
അല്ല, ഞാൻ പറഞ്ഞതാ, നിങ്ങളെപ്പോലെ ഫെമിലിയർ ആയിട്ട് ഡ്രസ് ചെയ്യുന്നതും
എന്നാ പിന്നെ തുണിയും കൂടെ മാറ്റാം.
ആ ആ.
അതുപോലെയുള്ള ആളുകൾ ഉണ്ടാകും. ഓക്കെ,
അപ്പൊ ഇവന്റെ I D പോയി കഴിഞ്ഞു കഴിഞ്ഞാ പോയി, അങ്ങനല്ലേ സാർ ഉദ്ദേശിച്ചത്?
സോ യെസ്, അതാണ്.
ഓക്കെ.
നിങ്ങളെ എന്തെങ്കിലും ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ രണ്ടുപേരെ കണ്ടോണ്ടാണ് ഞാൻ സിറ്റുവേഷൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഇത് പറയില്ലായിരുന്നു.
ഓക്കെ, കറക്റ്റ്.
ഓക്കെ, സോ ഇപ്പൊ എന്തെങ്കിലും ഇഷ്യൂസിനിടയിൽ നിങ്ങളെ റോബ് ചെയ്യുവോ അങ്ങനെ
ഇവനെ ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും ഗൈസ്.
ആ ആ
എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെ കൂടെയാണ് ഞാൻ പറയുന്നത്, അങ്ങനെ റോബ് ചെയ്യുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള I D card മിസ്സായിട്ടുണ്ടോ ഇല്ലയോ.
ആ ആ സാറേ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളാരും കള്ളന്മാരല്ലേ റോബ് ചെയ്യാനായിട്ട്.
ഓക്കെ, നിങ്ങളെ റോബ് ചെയ്തു എന്നല്ല,
പിന്നെ സാറിന് സാറ് നമ്മൾ ഈ കള്ളനായിട്ട് ബ്ലെയിം ചെയ്യണേ, സാറിന്റെ എതിരെ ഒരു കള്ളക്കേസ് ഞാൻ ഇപ്പൊ തന്നെ കയറി കൊടുക്കും.
എന്റെ കണ്ണാപ്പി നിന്റെ പേരിൽ ഒരു അഞ്ചാറ് കേസ് ഇവിടെ
എടാ
ബേ-
കെട്ടിക്കിടപ്പുണ്ട്.
കണ്ണാപ്പി, നമ്മുടെ ആരെങ്കിലും റോബ് ചെയ്താലെന്നാ ഉദ്ദേശിച്ചത്, നമ്മുടെ കയ്യിന്ന് ആരെങ്കിലും മോട്ടിച്ചോണ്ട് പോയാലെന്നാണ് ഉദ്ദേശിച്ചത്.
ആ, അതെ. ഓ അങ്ങനെ ഇതോ ഒരു ഞാൻ വിചാരിച്ചു നമ്മള് കള്ളന്മാരാ അത്. സാറേ ഇത് അക്വ ഈ അക്യൂസേഷൻ ഒക്കെ അങ്ങ് പക്ഷേ ഇവിടെ ഇതിവിടെ ഇവിടെ നടക്കും കോടതിയും ഒക്കെ നമ്മള് കൊറേ കണ്ടിട്ടുള്ള
ആ, അത്
എടാ നമ്മുടെ ലോറി തോപോണ്.
അണ്ണാ.
ആ അടിപൊളി.
ഓ, സാറേ ലോറി ഒന്ന് പിടിച്ചേ.
ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നോ ലോറി?
റോബർട്ട് തോക്കെടുത്ത് മണ്ടൻ, തോക്കെടുത്ത്
ഇപ്പൊ എന്റെ കൈ- കിട്ടിയില്ല.
കണ്ണാപ്പി, ഈ ആവശ്യമില്ലാത്ത സാധനമൊക്കെ പീടിയുടെ ഫ്രണ്ട് എടുക്കരുത്.
അതോ
അതാ വെച്ചേ,
ഇത് പിന്നെ ആവശ്യമില്ല, ആവശ്യമുള്ള സാധനമല്ലേ സാറേ? നാളെ ഒരുത്തൻ എന്നെ വന്ന്
ആവശ്യമുള്ളതല്ല. You are you are not permitted to use.
എടാ നമ്മളെ സംരക്ഷിക്കാനല്ലേ പോലീസുകാരോട് നിൽക്കുന്നത്?
Okay
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് അവരോട് പറഞ്ഞൂടെ?
okay അത് നിങ്ങൾ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നോ ആ വെഹിക്കിള്?
ഇല്ല ഇല്ല സാറേ, ഞാൻ അറിയാതെ.
ലോക്ക് ചെയ്തായിരുന്നു സാറേ.
ആ വെഹിക്കിളിന്റെ നമ്പർ ഒന്ന് പറയാവോ?
താഴെ തൊട്ട് ഉണ്ട വരെ അടിച്ചോണ്ട് വന്നമാരെ ഇപ്പൊ കള്ളന്മാര്.
നമ്പർ അറിയാവോ? നിങ്ങൾ ആരെ വെഹിക്കിളാ അത് ആക്ച്വലി?
കണ്ണാപ്പിയുടെ കണ്ണാപ്പിയുടെ കണ്ണാപ്പി.
അത് എന്റെ വെഹിക്കിൾ, എന്റെ വെഹിക്കിൾ, എന്റെ വെഹിക്കിൾ.
ഒരു മിനിറ്റ്.
വണ്ടി പൊട്ടിച്ചാരെന്നറിയോ അണ്ണന്?
ഇല്ല, അതാര്
അ- അണ്ണെന്തോ അവിടോട്ട് നിന്നിട്ട് അതിന്റെ ആ മീശ കണ്ടിട്ട് എവിടെയെങ്കിലും പരിചയം ഉണ്ടോന്ന് പറയണേ. ദേ, ഇത് ഇതാ വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ടേ, ഇപ്പൊ വരുവേ. ഇവിടെ ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ. അവൻ ഇത് മനഃപൂർവ്വം ഇന്റൻഷനിൽ ചെറിയവ. ഇത് അ- അ- മീശ വെച്ച ആരുണ്ടണ്ണ? അണ്ണൻ അറിയാവുന്ന
മീശ വെച്ചെന്ന് പറഞ്ഞാ
മീശ വെക്കും, മുണ്ട് കൊടുക്കും.
സേതുവാ?
ആ കള്ളനാണ് വണ്ടി ഇടിച്ചോണ്ട്. അണ്ണൻ നോക്ക്, വരുമ്പോ നോക്ക്, അണ്ണൻ വരുമ്പോ നോക്ക്. ഞാൻ ഞാൻ കള്ളമാണോ പറയുന്ന അണ്ണൻ നോക്കണേ.
എടാ നിനക്ക് ആ പാവത്തിനോട് എന്താണ് ഇത്ര ഇത് എന്ത് പറഞ്ഞാലും നീ ആ സേതുവിനെ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യം?
മീശ വെച്ച പാ- അണ്ണ സേതു എന്ന് പറയുമ്പോ നമ്മള് നമ്മളെ സേതു പാവല്ലേ അണ്ണാ. സേതു കള്ള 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 ദോ, കണ്ടോ നോക്ക് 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 നോക്ക്.
ഒരു മിനിറ്റ്. ഓ.
എടാ സേതു, ഇത് മനസ്സിലായല്ലോ അണ്ണൻ ഇപ്പം. അണ്ണ കണ്ടോ അവനെ ക- കൺകുളിർക്കെ കണ്ടു കാണുമല്ലോ അണ്ണൻ. ഏ, കൺകുളിർക്കെ കണ്ടല്ലോ അവനെ. സേതു തന്നെയല്ലേ അത്? അല്ല ഇതാരാണ്?
ഐവർ
ഇവ
ഐവർ
ഹൈവേ ഹൈവേ.
ഐവ. Okay, hi bro, hi.
Ivor Ivor.
Ivor Ivor.